ഹലോ കൂട്ടുകാരെ, ഇന്നപ്പോൾ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് തക്കാളി, ഒരു രണ്ട് സവാള, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ആവശ്യമായ പൊടികളെന്ന് പറയുമ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ വേറെയും പൊടികൾ ചേർക്കുന്നവരുണ്ട്, അതായത് ഗരം മസാല, മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ഈസി റെസിപ്പിയായിട്ട് നമുക്കിത് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ അവനും ഭയങ്കര ആഗ്രഹം അവൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അവൻ വേറൊരു പണി എനിക്ക് തന്നത്. കുറേ മുളക് പൊടി വാരി ആ ചെമ്മീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ എടുത്ത് മാറ്റി. ഇനി നമുക്ക് ചട്ടിക്കകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ചെമ്മീൻ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതവന് വറുത്ത് കൊടുക്കണമെന്നും പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചു. അപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ട് അതെടുത്ത് മാറ്റി. ഇനി ആ ചെമ്മീൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, ആ പൊടികളെല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്നെ പഠിപ്പിച്ചു തന്നത് എൻ്റെ മമ്മിയാണ്, അതായത് എൻ്റെ ഇക്കാടെ ഉമ്മയാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ എത്രയും സിമ്പിളായിട്ട് കറി വെക്കാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ട് കറി വെക്കാനായിരിക്കും ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സിമ്പിളും ആയിരിക്കണം, എന്നാൽ ടേസ്റ്റി ആയിരിക്കണം. അപ്പോൾ ദേ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചെമ്മീനും സവാളയും തക്കാളിയും പച്ചമുളകും ഈ പൊടികളെല്ലാം ചേർത്തിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ചെമ്മീനകത്ത് ഇതിൻ്റെ എല്ലാം ഒരു ഫ്ലേവർ ഒന്ന് പിടിച്ച് കിട്ടും. പിന്നെ ഇനി നമുക്കിതെല്ലാം ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ചു വെക്കാം. അത് എത്ര നേരം ഇരിക്കുന്നുവോ അത്ര നേരം അതിൻ്റെ ടേസ്റ്റും കൂടുമെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഗരം മസാലയും മല്ലിപ്പൊടിയും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഒന്നും കൂടെ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നി ഇതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതൊന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് ആദമോൻ്റെ ചെമ്മീൻ ഫ്രൈ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീനകത്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കുഴച്ച് അതൊന്ന് സെറ്റാക്കാൻ വെച്ചു. അപ്പോൾ ആദ്യം എൻ്റെ ഇടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത പ്രിപ്പറേഷൻ നമ്മുടെ chemmeenroast അല്ലെങ്കിൽ ചെമ്മീൻ കറി എന്നൊക്കെ പറയാം. നമുക്ക് ചട്ടി എടുത്ത് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരണം.
അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കടുകും കൂടെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഒന്ന് മൂത്ത് വരണം. അങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീൻ പുരട്ടി വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ പാത്രം തുറന്നപ്പോഴത്തേക്കും നല്ല സ്മെല്ല് വരുന്നുണ്ട്. തക്കാളിയും സവോളയും കറിവേപ്പിലയൊക്കെ ഇരുന്നിങ്ങനെ എന്താ പറയുക, കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നേരത്തെ ആ എടുത്ത് വെച്ച ചട്ടി തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കറി പരുവത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല റോസ്റ്റ് പരുവത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനൊരു കറി പരുവത്തിലാണ് ആക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇതാണ്ട ആദുമോൻ്റെ ചെമ്മീൻ ഫ്രൈയും കൂടെ ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്മീൻ ഫ്രൈ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അവന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നുള്ളൂ. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ നമ്മുടെ നേരത്തെ ചെമ്മീൻ കറി എന്തായെന്നറിയാൻ വേണ്ടിയിട്ട് ചട്ടി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെയും അതേപോലെ തന്നെ കറിവേപ്പിലയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനിതൊരു കറി രൂപത്തിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കിത് റോസ്റ്റ് പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്യാതിരുന്നാൽ മതി, അല്ലാതെ നമുക്കെടുക്കാം. പക്ഷേ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടായില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇക്കാടുമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റൈലിലാണ് ഇപ്പോൾ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അല്ലാതെ സവാളയൊക്കെ വഴറ്റി വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ ചെമ്മീനകത്ത് ഈ ഒരു ചാറൊക്കെ പിടിച്ചതേ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ ഞാൻ നമ്മുടെ ചെമ്മീനൊന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ.